അനാഥർക്ക് മാത്രമേ അവരുടെ വേദന അറിയാനാകൂ. എന്നാൽ അനാഥയായി ജീവിച്ച് പെട്ടെന്നൊരു നാൾ അച്ഛനെ തിരികെ കിട്ടിയ സന്തോഷത്തിലാണ് പത്തനാപുരം ഗാന്ധിഭവനിലെ അന്തേവാസിയായ സങ്കീർത്തന എന്ന 18-കാരി. സിനിമയെ വെല്ലുന്നതാണ് സങ്കീർത്തനയുടെ ജീവിതം. മാനസിക പ്രശ്നങ്ങളെ തുടർന്ന് സങ്കീർത്തനയുടെ പിതാവ് വർഷങ്ങൾക്ക് മുമ്പേ വീട് വിട്ടിറങ്ങിയതാണ്. വല്ലപ്പോഴും വീടിന് പരിസരത്ത് അച്ഛൻ വരാറുള്ളതു മാത്രം സങ്കീർത്തനയ്ക്ക് നേരിയ ഓർമ്മയുണ്ട്. പിന്നീട് പലയിടത്തും തിരഞ്ഞെങ്കിലും അച്ഛനെ കണ്ടില്ല. 4 വർഷം മുമ്പ് രോഗിയായ അമ്മയും യാത്രയായതോടെ സങ്കീർത്തന അനാഥയായി. ബന്ധുക്കളോടൊപ്പമായി പിന്നീട് സങ്കീർത്തനയുടെ ജീവിതം. എന്നാൽ അവിടത്തെ ജീവിതം ദുരിതമായതും പഠിക്കാൻ ഏറെ ആഗ്രഹമുള്ളതുകൊണ്ടും സങ്കീർത്തന നാട്ടിലെ മെമ്പറോട് തന്നെ തന്നെ ഏതെങ്കിലും അനാഥ മന്ദിരത്തിലാക്കാമോ എന്ന് ചോദിക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് 4 വർഷം മുമ്പ് സങ്കീർത്തന ഗാന്ധി ഭവനിലെത്തിയത്. ബന്ധുക്കളുണ്ടായിട്ടും അനാഥ മന്ദിരത്തിലേക്ക് എത്തിപ്പെട്ടുവെങ്കിലും പഠിക്കാൻ കഴിഞ്ഞ സന്തോഷമാണ് സങ്കീർത്തനയ്ക്കുണ്ടായത്. ഇക്കഴിഞ്ഞ +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടാനും സങ്കീർത്തനയ്ക്കായി. ആരോരുമില്ലാത്ത സങ്കീർത്തനയ്ക്ക് ഗാന്ധിഭവനിലുള്ളവർ ബന്ധുക്കളായി മാറി. ആരുമില്ലാത്ത സങ്കടം അവൾ ഉള്ളിലൊതുക്കി. എന്നാൽ നിയോഗം പോലെ അവൾക്കരികിലേക്ക് അവളുടെ അച്ഛൻ സജീവ് എത്തുകയായിരുന്നു. ദിവസങ്ങൾക്ക് മുമ്പ് ഗാന്ധിഭവനിൽ നടന്ന പ്രാർത്ഥനാ വേളയിലാണ് പാറു എന്ന തന്റെ ചെല്ലപ്പേര് ആരോ വിളിക്കുന്നത് സങ്കീർത്തന കേട്ടത്. മനസ്സിന്റെ ചില കോണുകളിൽ പണ്ടെങ്ങോ പതിഞ്ഞ ആ ശബ്ദത്തിന്റെ ഉടമയെ നിമിഷങ്ങൾക്കുള്ളിൽ അവൾ തിരിച്ചറിഞ്ഞു. ഗാന്ധിഭവനിൽ ആർക്കുമറിയാത്ത തന്റെ അച്ഛൻ തന്നെ വിളിക്കുന്ന ചെല്ലപ്പേര് കേട്ട് തിരിഞ്ഞു നോക്കിയ സങ്കീർത്തന കണ്ടത് തന്റെ അച്ഛനെ തന്നെയാണ്. വർഷങ്ങളായി കാണാൻ കൊതിച്ച, ഇനിയൊരിക്കലും കണ്ടുമുട്ടില്ലെന്നു കരുതിയ അച്ഛനെ കണ്ട് സങ്കീർത്തന ഞെട്ടി എന്നതാണ് സത്യം. അച്ഛൻ സജീവ് പാറുവിനെ കണ്ട് തിരിച്ചറിഞ്ഞ ആ നിമിഷം സിനിമകളിലെ ക്ലൈമാക്സ് രംഗം പോലെയായിരുന്നു. മാനസിക പ്രശ്നങ്ങളെ തുടർന്ന് വഴിതെറ്റി നടന്ന സജീവിനെ ആരൊക്കെയോ ചേർന്ന് മെഡിക്കൽ കോളേജിൽ എത്തിച്ചിരുന്നു. ആരും നോക്കാനില്ലാത്ത കുറച്ചു രോഗികളെ ഗാന്ധി ഭവനിലെത്തിച്ച കൂട്ടത്തിലാണ് സജീവും ഉണ്ടായത്. മനോനില തെറ്റിയപ്പോഴും തന്റെ മകളുടെ രൂപവും പേരും ആ അച്ഛൻ മറന്നിരുന്നില്ല എന്നതാണ് ഏറ്റവും അത്ഭുതകരമായ കാര്യം. സങ്കീർത്തനയെ കണ്ടപാടെ മകളെ തിരിച്ചറിഞ്ഞ അച്ഛൻ പാറു എന്ന ചെല്ലപ്പേര് വിളിക്കുകയും ചെയ്തു. അച്ഛനും താനും ഒരു കൂരയ്ക്കു കീഴിലാണ് ഇതുവരെ താമസിച്ചിരുന്നത് എന്നത് സങ്കീർത്തനയെയും ഒരുപാട് സന്തോഷിപ്പിക്കുന്നു. ഇപ്പോൾ സങ്കീർത്തനയുടെ ഏറ്റവും വലിയ ആഗ്രഹം അഭിഭാഷക ആകുക എന്നതാണ്. അച്ഛനെ പൊന്നുപോലെ നോക്കണം, പാറുവിന്റെ വാക്കുകൾ. പ്രതിസന്ധികളെ നേരിട്ട പാറുവിന് ഇപ്പോഴൊരു കുടുംബമുണ്ട്. അവളും അച്ഛനും മാത്രമുള്ള കുഞ്ഞു കുടുംബം.